പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ലമീൻ എന്റെ പ്രവർത്തി ഇന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച അമ്മ അമ്മയെ പരിശുദ്ധ ദൈവമാതാവിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖാത്തിൽ സംഭവിച്ച സംഭവിച്ചു അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ഉൾപ്പെടുത്തരുതേന് രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ കർത്താവേദിന്റെ ഉന്നതമായ ുംഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ ശക്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു ഇന്ന് ജീവിതത്തിന്റെ ഓരോ വിഷയത്തിനു വേണ്ടി യാത്ര പുറപ്പെടുന്നവരെ ഈ നിമിഷം ആശീർവശനം പ്രാർത്ഥിക്കുന്നു പ്രിയമകനെ പ്രിയമകളെ നിന്റെ ശിരസ്സിൽ ഇപ്പോഴ് കർത്താവു തൻ്റെ വിശുദ്ധമായ വലതു കരുത്താൽ നിന്നെ ആശ്രദിക്കുന്നു നീ ശിരസ് കുമ്പിട്ട് കൈകൾ കൂപ്പി ഈ ആശീർവാദം സ്വീകരിക്കുക കർത്താവെ ഈ മകനെ ഞാൻ പ്രത്യേകം ആശീർവദിക്കുന്നു ഈ മകളെ ആശീർവദിക്കുന്നു ഇവർ പോകുന്ന ഓരോ കാര്യങ്ങളും അവിടെ കഴിവിനേക്കാൾ ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് നേടുവാനും അവർക്ക് വേണ്ടി വാദിക്കുവാനും ഞാൻ നിനക്ക് മുമ്പ് എൻ്റെ ദൂതനയക്കുമെന്ന് അനുസരിച്ച് കർത്താവിൻ്റെ വാഗ്ദാന പ്രകാരം ഇവർ ചെന്നെത്തുന്ന സ്ഥലങ്ങളിൽ കണ്ടുമുട്ടുന്ന വ്യക്തികളിൽ ഇടപെടുന്ന സാഹചര്യങ്ങളിൽ ചെയ്തു കൂട്ടുന്ന കാര്യങ്ങളിലെല്ലാം കർത്താവിൻ്റെ കൃപ നിറയട്ടെ കർത്താവിൻ്റെ ദൂതൻ പരശുദ്ധമ ദേവമാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കട്ടെ കർത്താവെ ഓരോ പ്രവർത്തനവും നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് നീ ചെയ്യുന്നതെന്ന് നിൻ്റെ വചനത്തിൻ്റെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഉടമ്പടി ക്രമീകരിച്ചിരിക്കുന്നത് കർത്താവ് ചില അപകടം പിടിച്ച വീട് സ്ഥലങ്ങളെ കാണിച്ചു തരുന്നുണ്ട് ഈശായ ചില രോഗികളെ കാണിച്ചിരുന്നുണ്ട് ഈശേ ഭീകരമായ വേദന കൊണ്ട് വിഷമിക്കുന്നവരെ പ്രത്യേകം ഞാൻ ആശീർവദിക്കുന്നു കർത്താവെ എല്ലാവിധ രോഗങ്ങളും കണ്ണു വീർത്തിരിക്കുന്നവരെ കാണിക്കുന്നുണ്ട് ഈശ്ശായേ തുടയലിന് വേദനയും അതുപോലെ മരവിപ്പും ഉള്ളവരെ കർത്താവ് പൊള്ളലിൻ്റെ പേരിൽ തുണി ഉടുക്കാൻ പറ്റാതെ കിട്ടുന്ന അത്തരം വേദന ലഭിക്കുന്നവരെ കാണിക്കുന്നുണ്ട് അതുപോലെ ഇപ്പം ത്വക്ക് രോഗങ്ങളെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പരിശുദ്ധ അമ്മക്ക് നിപാസ അമ്മ ദേവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ തൊക്ക് നീറി പുകയുന്നവരുടെ ശരീരം ചൂട് ഉറങ്ങാൻ പറ്റാത്തവരെ പരുഷരോഗികളെ കർത്താവ് ആശ്രോദിക്കട്ടെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ നിങ്ങൾ കുതിരപ്പെടുകയും യേശു നാമത്തിൽ നിങ്ങൾ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യട്ടെ ഓരോരോ ജീവിത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉദ്യമിക്കുന്നവർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പരീക്ഷക്കൊരുന്ന മക്കൾ അവരെ ഈ നിമിഷം ആസ്വദിക്കുന്നു അവരുടെ പഠനത്തിൻ്റെ എല്ലാവിധ സാഹചര്യങ്ങളെയും ഭൗതികമായ പഠന സാമഗ്രികളെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുഷിൻ്റെ അടയാളത്തിൽ നീ നിൻ്റെ കുടുംബവും നിൻ്റെ ജീവിതവും നിൻ്റെ ഉദ്യമങ്ങളും നിൻ്റെ ലക്ഷ്യങ്ങളും ഈശോ ട്ടെന്തോസ് പന്ത്രണ്ട് ഒമ്പത് എന്തെന്നാൽ ബലഹീനതയിലാണ് ദൈവത്തിൻ്റെ ശക്തി ദാറ്റ് മീൻസ് കൃപ പ്രവർത്തിക്കുന്നത് അപ്പൊ എന്തിനാണ് ഈശോ അങ്ങനെ പറഞ്ഞത് ഏഴ് എഴുപത് പ്രശ്നം ശ്രമിക്കാൻ ക്ഷമ ഒരു മാർഗം മാത്രമാണ് എന്തിനാണ് നമ്മളെ ബലഹീനമാക്കുക എന്താണ് ബലഹീനമാക്കുന്നത് എന്തെന്നാൽ ബലഹീണതിലാണ് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ക്ഷമ തുടങ്ങുന്ന നമ്മുടെ പവർ ശേഷി നമ്മൾ അടിയറ വെക്കുകയാണ് ഇൻ ദി ഓഫ് ഓഫ് വേർഡ് ഗോഡ് വയോജനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്പം സ്വാഭാവികം എല്ലാരുടെ മുമ്പിൽ നമ്മൾ തോറ്റു നാട്ടുകാരുടെ മുമ്പിൽ തോറ്റു വീട്ടുകാരുടെ മുമ്പിൽ തോറ്റു ഇനി ഇങ്ങനെയുള്ള ചിലവാരികളെ കൂടെ കൊണ്ടുപോകത്തില്ല ഞാൻ നീ നിക്ക് എന്റെ വഴി നിനക്ക് നിന്റെ വഴി ഗുഡ് ബൈ എന്ന് പറയും ഗുഡ് ബൈ പത്രോസ് ഗുഡ് ബൈ പറയും തിമോത്തി എന്തെന്നാൽ എന്തെന്നാൽ ഈ ഈ ലോകത്തോടുള്ള ലോകത്തോടുള്ള മൂലം മൂലം വിട്ട് വിട്ട് പറയുന്ന പോയിരിക്കുന്നു അണ്ണൻ വിട്ട് പൗലോസ് എന്താ പറഞ്ഞത് സ്നേഹമായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം എന്ന് അത് പൗലിസൻ്റെ വേർഷനാണ് വെളിപാടാണ് പക്ഷേ ബൈ സം ബൈബിൾ മൊത്തം എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം എന്താണ് സ്നേഹത്തിൻ്റെ അപ്പുറത്ത് സ്നേഹം ഉൾക്കൊണ്ട് കൊണ്ട് തരത്തെ സ്നേഹത്തെ ബേസ് ചെയ്തുകൊണ്ട് സ്നേഹത്താൽ പ്രവർത്തനക്ഷമമായ വിശ്വാസത്തെ ബേസ് ചെയ്തുകൊണ്ട് എന്താണ് ലക്ഷ്യം വെക്കുന്നത് ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് സ്നേഹമുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനും എന്നല്ല ഈശോ പറഞ്ഞത് ഞാൻ വന്നിരിക്കുന്നവർക്ക് കൃപയുണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനുമാണ് ജീവൻ എന്ന് വെച്ചാൽ കൃപയല്ലേ അവൻ്റെ നാമത്തെ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ കിട്ടിയിരിക്കുന്നു അപ്പം കൃപയാണ് ലക്ഷ്യം അപ്പോൾ ദൈവത്തിൻ്റെ ആധ്യാത്മിക പരിചരണത്തിൻ്റെ പരിശീലനത്തിൻ്റെ ലക്ഷ്യം എന്താണ് ആത്മാവിലെ കൃപയെ ആർജിപ്പിക്കുക എന്നുള്ളതാണ് എംപവർ ചെയ്ത കൃപ കൊണ്ട് നമ്മൾ ശക്തിപ്പെടുത്തുകയാണ് ആ ഉദ്ദേശത്ത് വേണം നിങ്ങൾ കർത്താവിൻ്റെ ഒരു ചേട്ടൻ തടിക്കുന്നതിനും മറു കാണിച്ചു കൊടുക്കണം നിങ്ങൾ ചണ്ട കുറി ഉടുപ്പ് കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്നവനെ മേലെ വിട്ടുകൊടുക്കണം ഒരു മതി പോകാൻ ആഗ്രഹിക്കുന്നവൻ്റെ കൂടെ തണ്ടുമതിൽ പോകണം എന്നൊക്കെ പറയുന്നതിൻ്റെ കാര്യം അതിൻ്റെ മുഴുവൻ ആ ആ മുഴുവൻ കർത്താവിൻ്റെ പ്രബോധനങ്ങളുടെ അടിസ്ഥാനം എന്താണ് ോസ് ആ ടെനിസ്റ്റ് അത് ഗ്രേസിൻ്റെ കാലമാണ് കൃപയുടെ യുഗമാണ് കാലഘട്ടമാണ് രണ്ട് കാലങ്ങളിലാണ് ദൈവ വരണത് ഒന്ന് അജ്ഞതയുടെ കാലഘട്ടമുണ്ട് രണ്ടാമത് കൃപയുടെ കാലഘട്ടമുണ്ട് നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക